ഇന്ന് കണ്ടപ്പോഴേ ഒരുപാട് സന്തോഷം തോന്നിയൊരു വീഡിയോ ആണ്. മനുഷ്യന്മാരൊക്കെ അറിയാത്ത പല കാര്യങ്ങളും മൃഗങ്ങൾക്കറിയാം, അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മനുഷ്യൻ പഠിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത് ഇതാണ്. എത്ര മനോഹരമായിട്ടല്ലേ ഇവർ സ്നേഹിക്കുന്നത്. റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതൊക്കെ ഇതൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് മനുഷ്യന് പല കാരണങ്ങൾ കൊണ്ടും മാറ്റി നിർത്തപ്പെടുകയും, അല്ലെങ്കിൽ മറ്റുള്ളവരെ പണമില്ല, അല്ലെങ്കിൽ നല്ല ജോലിയില്ല എന്ന പല കാരണങ്ങൾ കൊണ്ട്, കുടുംബ മഹിമ അല്ലെങ്കിൽ സ്റ്റാറ്റസ്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഫ്രണ്ട്ഷിപ്പിനെ മാറ്റി നിർത്തും, ഫ്രണ്ട്ഷിപ്പിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ഈ കാലഘട്ടത്ത് ഇതുപോലുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ കാണുമ്പോൾ ചില മനുഷ്യർ ഇതെല്ലാം കണ്ടിട്ടെങ്കിലും കണ്ണ് തുറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയൊരു വീഡിയോ ആണ്. മനുഷ്യനിക്കില്ലാത്ത പലതും പല മൃഗങ്ങൾക്കുണ്ട് എന്നത് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണല്ലേ.